ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ. മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ദശവാർഷിക ആഘോഷ നിറവിൽ പാറയ്ക്കൽ കുടുംബ കൂട്ടായ്മ. വാർഷിക ആഘോഷവും കുടുംബസംഗമവും വിവിധ പരിപാടികളോടെ നടന്നു. പത്തു വർഷം പിന്നിട്ട പാറയ്ക്കൽ ഫാമിലി അസോസിയേഷന്റെ ദശവാർഷിക ആഘോഷ പരിപാടികൾ അകപ്പറമ്പ് മോർ സാബോർ അഫ്രോത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ വിവിധ പരിപാടികളോടെ നടന്നു. പലയിടങ്ങളിലായി പരന്നുകിടക്കുന്ന നൂറുകണക്കിന് പാറയ്ക്കൽ കുടുംബാംഗങ്ങളാണ് വലിയ പള്ളി ഹാളിൽ ഒത്തുചേർന്നത്. സുഖദുഃഖങ്ങൾ പങ്കുവച്ചും പരസ്പര സ്നേഹം കൈമാറിയും ബന്ധം ഊട്ടിയുറപ്പിച്ചും അവർ കുടുംബസംഗമം അവിസ്മരണീയമാക്കി. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം അൻവർ സാദത്ത് എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ ഓരോരുത്തരെയും വരുന്ന തലമുറയുടെ ആവശ്യമാണ്. ആ സ്നേഹബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കുക, പരസ്പരം സഹായിക്കുക, അതൊക്കെ ആയിരിക്കും നമ്മുടെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ വലിയ തിരക്കുള്ള ആളുകളാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ പലപ്പോഴും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നമുക്ക് എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതും അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ തിരക്കായി പരസ്പര കൂട്ടുകുടുംബ ബന്ധങ്ങളൊക്കെ എത്രമാത്രം നമ്മൾ പുതുക്കുന്നുണ്ട് നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. അവിടെയാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾക്ക് പ്രധാ പ്രാധാന്യം നമുക്ക് വരുന്നത്. ആ പ്രാധാന്യം നമുക്കുള്ളത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൂട്ടായ്മക്ക് നമ്മൾ മുതിരുന്നതും അത് കൂട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ എല്ലാ മതങ്ങളായാലും എല്ലാ മതവിശ്വാസങ്ങളായാലും നമുക്ക് പറയുന്നത് മനുഷ്യ നന്മയാണ്, മനുഷ്യനെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ക്രിസ്മസ് വരെയാണ്.
യേശുക്രിസ്തുവിന്റെ ജന്മദിനം, യേശുക്രിസ്തുവിനെ നമ്മളെന്താ പഠിപ്പിച്ചിട്ടുള്ളത്? നീ നിന്നെ പോലെ നിന്റെ അയൽവാസിയെ സ്നേഹിക്കുവാൻ, അതാരുമായിക്കോട്ടെ, മനുഷ്യനെ സ്നേഹിക്കുവാനാണ് നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ ആ രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം നമ്മുടെ മനസ്സിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. തൻ്റെ സഹജീവിയായ മനുഷ്യനെ സ്നേഹിക്കുക, അവനെ സഹായിക്കാനുള്ള മനസ്ഥിതി നമുക്ക്, ആ ജാതിയോ മതമോ നമ്മൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കെന്ത് കിട്ടിയെന്നാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറ്. അതിനപ്പുറം നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും ഈ സമൂഹത്തിന്, നാടിന്, അല്ലെങ്കിൽ തൻ്റെ കൂടപ്പിറപ്പുകൾക്ക്, തൻ്റെ അയൽവാസിക്ക്, അല്ലെ പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ചിന്താഗതിയും നമ്മളുടെ മനസ്സിൽ എന്നും ഉണ്ടാകേണ്ടത് ഏറ്റവും അനിവാര്യം തന്നെയാണ്.
പാറയ്ക്കൽ family association president father Elias Ipe പാറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ദശവാർഷിക ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പോലീത്ത നിർവഹിച്ചു.
വാർദ്ധക്യത്തെ കടന്ന് മറ്റൊരു വാതിൽ കൂടിയും പോകേണ്ടുന്നവരാണ് എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പോകുന്ന ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടിലാണ് പാട പാറയ്ക്കൽ കുടുംബയോഗം നിവർത്തിക്കപ്പെടുന്നത്, നടത്തപ്പെടുന്നതിന് വാർഷികം നടത്തപ്പെടുന്നത്. ഇന്ന് മിക്കവാറും കുടുംബങ്ങൾ അവരുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ളതായ വിചാരമുണ്ടാകുകയും അതൊരുമിച്ച് കൂടുകയും കൂട്ടുകുടുംബം ഇല്ലെങ്കിലും കുടുംബാംഗങ്ങൾ തമ്മിൽ തിരിച്ചറിയുവാനും അതെൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് എന്ന ധാരണ വരുത്തുവാനും കുടുംബങ്ങൾ തമ്മിൽ ഒന്നിച്ചു കൂടുവാനും പറ്റുന്നതായ ഒരു വേദി കുടുംബയോഗ സംഗമത്തിൽ കൂടി പൂർത്തീകരിക്കപ്പെടുകയാണ്. വാസ്തവത്തിൽ അണുക്കുടുംബം എന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യം ഇന്ന് കേരളത്തിൽ പല സാഹചര്യങ്ങളിൽ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ജോലി സാധ്യത സീറോ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരതയുള്ള ജോലി സാധ്യത തീരെയില്ല. ഏതൊരു മേഖലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൽ നാം ആഗ്രഹിക്കുന്ന മേഖലകൾ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് നല്ലതായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തലമുറകൾ ഇന്ത്യ വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യം പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർ തിരിച്ചറിഞ്ഞാൽ നല്ലതായിരിക്കും. ഇന്ന് നമ്മുടെ കേരളത്തിൽ പഠിക്കുവാൻ പിള്ളേർ ഇഷ്ടപ്പെടുന്നില്ല. മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം. കേരളത്തിൽ പഠിക്കാൻ കുട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല. എന്താ കാരണം? പഠിക്കാനുള്ള സാധ്യതകൾ തീരെ മങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെയുള്ള പല ദുഃഖ സാഹചര്യങ്ങളും നല്ല ക്രൈസ്തവ കുടുംബത്തിന് വെല്ലുവിളിയായി തീർന്നിരിക്കുന്ന ചുറ്റുപാടിൽ ഈ കേരളം വിട്ട് പോയി പഠിക്കണം എന്ന് കുട്ടികൾ ആഗ്രഹിക്കുകയും അവരുടെ രക്ഷിതാക്കൾ ഈ നാട്ടിൽ പഠിക്കണ്ട എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചുറ്റുപാടുകൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഒരു കൂട്ടുകുടുംബത്തിനോ ഒരു ന്യൂക്ലിയർ കുടുംബത്തിനോ കേരളത്തിൽ സാധ്യതയില്ലാത്ത ചുറ്റുപാടിൽ കുറച്ചു കാലം കൂടി ഇങ്ങനെ തള്ളി പോകാമെന്നല്ലാതെ കൂടുതൽ അടിത്തറ പാകിക്കൊണ്ടുള്ളതായ ഒരു ചുറ്റുപാടുകൾ കേരളത്തിൽ ഇനിയും സംജാതമല്ല എന്നുള്ളത് ദീർഘകാല ചിന്തയിൽ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, ഇതുപോലെയുള്ള കുടുംബങ്ങൾക്ക്, കുടുംബങ്ങളുടെ കുടുംബയോഗങ്ങൾക്ക് വലിയ പ്രസക്തിയും വലിയ സാധ്യതകളും ഉള്ളിടത്തോളം കാലം, കുടുംബങ്ങൾ ഉള്ളിടത്തോളം കാലം ഉണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം.
വിവാഹ ജീവിതത്തിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ ദമ്പതിമാരെ ചടങ്ങിൽ ആദരിച്ചു. ജീവകാരുണ്യ സഹായ നിധി വിതരണം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അനുമോദനം എന്നിവയും നടന്നു. ദശവാർഷികത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന കുടുംബ ഡയറക്ടറിയുടെ പ്രകാശനം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സുനിൽ നിർവഹിച്ചു. ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വൈദികരും പാറയ്ക്കൽ ഫാമിലി അസോസിയേഷന്റെ ആദരം ഏറ്റുവാങ്ങി. നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗവും പാറയ്ക്കൽ കുടുംബാംഗവുമായ Jessy George, association secretary P P Mathai Kunju, general convener P J Elias, father Mathews Parakkal, father Sabu Paulose, father Paul Parakka, father Geevarghese Mathew, father Varghese Mannarambil, association മുൻ സെക്രട്ടറി പി വി തരിയൻ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.